ഹലോ അമിഗോസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദേ ഞങ്ങൾ വൈകുന്നേരം ഒന്ന് കറങ്ങാൻ ഇറങ്ങി കേട്ടോ. ഒരു 5:30 6 മണിയൊക്കെ ആയപ്പോഴേക്കും ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി നേരെ പോയി നമ്മൾ ഇടപ്പള്ളി ഒബ്രോ മാളിലേക്കാണ് കേട്ടോ. കുറേ നാളായിട്ട് സത്യം പറഞ്ഞാൽ ഒബ്രോ മാളിൽ മൊത്തം പണി നടക്കുകയാണ് ഫ്രണ്ടൊക്കെ. പക്ഷേ കുറേ നാളുകൾക്ക് ശേഷം ദേ പണിയൊക്കെ ഒന്ന് കഴിഞ്ഞ് ഞങ്ങൾ കയറി. ഞങ്ങളിപ്പോൾ 3-4 പ്രാവശ്യം വന്നപ്പോഴൊക്കെ മൊത്തം പണി നടക്കായിരുന്നു ഫ്രണ്ടിലൊക്കെ. അപ്പോൾ ഈ പ്രാവശ്യം ചെന്നപ്പോൾ ദേ നല്ല അടിപൊളി ഫ്രണ്ടും അടിപൊളി വ്യൂ ഒക്കെ ആയിരുന്നു കേട്ടോ. നല്ല പണിയൊക്കെ കഴിഞ്ഞു, നല്ല സെറ്റപ്പ് ആക്കിയായിരുന്നു. അപ്പോൾ ദേ കുഞ്ഞൂട്ടനും ഏട്ടനും ഞാനും കൂടി ഒന്ന് ഇറങ്ങിയിട്ടുണ്ട് മാളിലേക്ക്. അപ്പോൾ കുഞ്ഞിനിങ്ങനെ കറങ്ങി അടിച്ച് നടക്കുക, എന്തൊക്കെയുണ്ട്, എവിടേക്കുണ്ട്, എന്തൊക്കെ സാധനങ്ങൾ വാങ്ങിച്ച് ഒപ്പിക്കാൻ പറ്റുമെന്നൊക്കെ ഉള്ള രീതിയിൽ. അപ്പോൾ ആൾ നല്ല ഹാപ്പി ആയിരുന്നു കേട്ടോ. ഞങ്ങൾ നേരത്തെ തീരുമാനിച്ചതൊന്നുമല്ല. അപ്പോൾ രണ്ടുപേർക്കും വേറെ പരിപാടിയൊന്നുമില്ല, അന്നൊന്ന് കൊച്ചായിട്ട് പുറത്തൊക്കെ പോവാം, അവനതൊരു സന്തോഷമാണല്ലോ. അപ്പോൾ ദേ ഞങ്ങൾ മൂന്നുപേരും കൂടി നടക്കുകയാണ് കേട്ടോ. എന്നാൽ വിചാരിച്ചു എന്തായാലും വന്നപ്പോൾ ഒന്ന് സിനിമയ്ക്കൊക്കെ കയറാം. അപ്പോൾ രേഖാചിത്രം കുറേ നാളായിട്ട് കാണാൻ ആഗ്രഹിക്കുന്ന ഒരു ഫിലിമാണ്. അപ്പോൾ ഞങ്ങൾ ബുക്ക് ചെയ്തു. പക്ഷേ നമുക്ക് കിട്ടിയ പണി ഷോ 10:30-ക്ക് ഉണ്ടായുള്ളൂ. ഞങ്ങളൊരു 6:30 7 മണിയായപ്പോഴേക്കും മാളിലെത്തിയായിരുന്നു. പിന്നെ ദേ കുഞ്ഞുട്ടൻ അവിടെ ചെന്ന് എപ്പോഴും ഒരു ജീപ്പൊക്കെ ഓടിച്ച് കളിക്കാറുണ്ട്. അവൻ ജീപ്പിലൊക്കെ കയറ്റി. പിന്നെ നമ്മൾ കുറച്ച് അല്ലറ ചില്ലറ ഷോപ്പിങ്ങിനൊക്കെ ഇറങ്ങി. കാരണം നമ്മുടെ മുമ്പിൽ ഒരുപാട് ടൈമുണ്ട്. നമുക്ക് 10:30-ക്കാണ് ഷോ ഉള്ളൂ, 7 മണിയൊക്കെ ആയിട്ടുള്ളൂ. അപ്പോൾ കുറേ നേരം അങ്ങോട്ടും ഇങ്ങോട്ടും തേരാപ്പാര ഞങ്ങൾ നടന്നു. ഡ്രസ്സൊന്നും എടുത്തൊന്നുമില്ല കേട്ടോ, ജസ്റ്റ് എല്ലായിടത്തും നോക്കി, വില കുറവുള്ളതൊക്കെ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കി, കൊള്ളാം. പിന്നെ കുഞ്ഞൂട്ടന് കുറച്ച് ഫുഡൊക്കെ വാങ്ങിച്ചു, അവനിഷ്ടപ്പെട്ട കുറച്ച് സാധനങ്ങളൊക്കെ. അപ്പോൾ അത്യാവശ്യം നല്ല ഓഫറുണ്ടായി കേട്ടോ ഞങ്ങൾ പോയ സമയത്താണെങ്കിലും. അപ്പോൾ ദേ ഞങ്ങൾ കുഞ്ഞിനെ ട്രോളിയിലൊക്കെ കയറ്റി ഇഷ്ടപ്പെട്ട സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവന് ചില സാധനങ്ങൾ ഭയങ്കര ഇഷ്ടമാണ്, ചില സാധനങ്ങൾ എനിക്കിഷ്ടപ്പെട്ട് ഞാൻ വാങ്ങിച്ചതാണ് കേട്ടോ. ഫ്രൈംസൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, അപ്പോൾ ഞാൻ വാങ്ങിച്ചു. അപ്പോൾ കുഞ്ഞൻ ട്രോളിയിലായ എല്ലാം അവൻ തന്നെ പെറുക്കി ട്രോളിയിൽ തന്നെ ഇടുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളുടെ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞു ഏകദേശം. നേരെ ബില്ലിംഗ് സെക്ഷനിലേക്ക് പോയി. അപ്പം അന്ന് പൊതുവേ തിരക്ക് കുറവായിരുന്നു കേട്ടോ മാളിൽ. അവിടെ ഹൈപ്പർ മാർക്കറ്റിലൊക്കെ ആണെങ്കിലും വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ വേഗം ബില്ലൊക്കെ അടിച്ച് കഴിഞ്ഞു. അപ്പോൾ ചെറുതായിട്ട് വിശന്ന് തുടങ്ങി. ചായ കുടിച്ച് മാത്രം വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അപ്പോൾ 10:30-ക്ക് ഷോ എന്ന് പറയുമ്പോൾ പിന്നെ എങ്ങനെയും തിരിച്ചിറങ്ങുമ്പോൾ 12:45 1 മണിയാവുമല്ലോ. അപ്പോൾ ഞങ്ങൾ മാളിൻ്റെ പുറത്തിറങ്ങി കേട്ടോ ഫുഡ് കഴിക്കാനായിട്ട്. അപ്പോൾ ദേ ഞാനും ഏട്ടനും കുഞ്ഞനും കട്ട വെയിറ്റിംഗ് ആണ് കേട്ടോ. അപ്പോൾ കുഞ്ഞോട്ടനും വിശന്ന് കിളി പോയിരിക്കുകയാണ്, എനിക്കും വിശന്ന് കിളി പോയിരിക്കുകയാണ്. അപ്പോൾ ദേ ഫുഡ് വന്നില്ല, ഞങ്ങൾക്ക് പ്ലേറ്റൊക്കെ നേരത്തെ കൊണ്ടുവന്നു. അപ്പോൾ കുഞ്ഞുട്ടൻ കാണിക്കുക പ്ലേറ്റ് മാത്രം കിട്ടിയുള്ളൂ എന്നുള്ള സങ്കടത്തിലാണ്. അങ്ങനെ ഞങ്ങൾ കുറച്ച് പോസ്റ്റിന് ശേഷം ദേ നമുക്ക് നമ്മുടെ സ്വന്തം ചിക്കൻ ബിരിയാണി കിട്ടി. അങ്ങനെ ചിക്കൻ ബിരിയാണിയൊക്കെ കഴിച്ച് വയറൊക്കെ നിറഞ്ഞ് ഞങ്ങൾ നേരെ മാളിലേക്ക് കയറി. അപ്പോഴേക്കും 10:15 ആയായിരുന്നു. നേരെ ഫിലിമിന് കയറി. അടിപൊളി പടം കേട്ടോ. കുറേ നാളുകൾക്ക് ശേഷം ഒരു ഇൻവെസ്റ്റിഗേഷൻ പടം കണ്ടു, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. അങ്ങനെ ദേ ഒരു മണിയൊക്കെ ആയപ്പോഴേക്കും പടമൊക്കെ കഴിഞ്ഞു ഇറങ്ങി. നേരെ ഞങ്ങൾ പാർക്കിങ്ങിൻ്റെ സ്ഥലം, ഞങ്ങൾ പുറത്താണ്, ടൂ വീലർ പാർക്കിംഗ് പുറത്താണ്, അവിടെയാണ് വണ്ടി വെച്ചത്. അപ്പം അടിപൊളിയായിരുന്നു അന്നത്തെ ഒരു ദിവസം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വേഗം വരാം. ബൈ.